மூர்த்தி அத்வைத சிவஸ்வரூப குருவே சந்திரசேகர தவத்தியான குருவே நடமோடும் தெய்வமே முனியே காணவ കോസാല പൂജയൻ സ്ത്രീകോല കണ്ടേ കമേനുവളം വന് സംഗതിയിൽ നീന്തതും അനുദ്രിയവാ

അർത്തനീശ്വര ദരിശനമാണ് കണ്ട് മകക്ഷിണൂർത്തിയെ ശിവനെ സി ഉത്രിയോട് അമർന്ത ദൈവ ദരിതനം അയ്യനേ മെയ്യനേ ഓ സ്വരാച്ചി ശിവ നമ ശിവസുന്ദരി സുന്ദരി രാജുടൻ കണ്ടേ കുഞ്ചിതം തരിതനം ஸ்ரீமகா பெரியவா நீ எல்லாமுமே நீ எல்லாமுமே உன் திருப்பாதம் சரணம் பிரபத்தியே 마하아 뿔이여와 아르그르 댕그라, 쟤의 쟤의 댕그라, 아르그르 댕그라, 쟤의 쟤의 댕그라, 아르그르 댕그라, 쟤의 쟤의 댕그라,